ചിലർക്ക് തലയുടെ ഏതെങ്കിലും രണ്ട് സൈഡിൽ ഏതെങ്കിലും ഒരു സൈഡിലായിരിക്കും തലവേദന ഉണ്ടാവുക ചിലർക്ക് രണ്ട് സൈഡിലും ശക്തമായ തലവേദന ഉണ്ടാകും ഏത് രൂപത്തിലുള്ള തലവേദനയാണെങ്കിലും മൈഗ്രൈൻ പോലെയുള്ള തലവേദനയൊക്കെ ശിഫയാകാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്താൽ മതി കുട്ടികൾക്കൊക്കെ തലവേദന ഉണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണം അത് ആക്കി വിട്ടാൽ അത് ഭാവിയിൽ വലിയ വലിയ രോഗങ്ങൾക്ക് കാരണമായേക്കാം അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്ന തലവേദനയ്ക്ക് ചൊല്ലാനുള്ള നല്ല ഫലപ്രദമായിട്ടുള്ള ഒരു തിക്കറ് ഇനിശാല വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട് തലവേദന മാറാൻ അത് ചെയ്തു കഴിഞ്ഞാൽ നല്ല ഫലമുള്ളൊരു തിക്കറാണ് അള്ളാഹു സുബുദ് നമ്മുടെ രോഗങ്ങൾക്കൊക്കെ നൽകട്ടെ തലവേദന തുടങ്ങുന്നതിന്റെ തൊട്ട് മുമ്പ് തന്നെ അത് നമുക്ക് ചിലപ്പോൾ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും വെളിച്ചം നോക്കുമ്പോൾ വെളിച്ചത്തിലേക്ക് പ്രകാശമുള്ള ഭാഗത്തേക്ക് നോക്കുമ്പോൾ തലവേദനയുടെ ഒരു അടയാളങ്ങളൊക്കെ വരും അതേപോലെ തന്നെ പ്രകാശമുള്ള ലൈറ്റിലേക്കൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ ചുറ്റും ഒരു ബ്ലർ വരുന്ന പോലെ അല്ലെങ്കിൽ കവേഡ് ആയിട്ട് എന്തെങ്കിലും കാണുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും അങ്ങനെയുള്ള തലവേദനകളൊക്കെ ഉണ്ട് ചിലർക്ക് ഈ വെയിൽ കൂടുതൽ സമയം കൊണ്ടു കഴിഞ്ഞാൽ തലവേദന വരും അതേപോലെ തന്നെ ധാരാളം യാത്ര ചെയ്താൽ തലവേദന വരുന്നവരുണ്ട് അതേപോലെ തന്നെ ഉറക്കൊഴിച്ച തലവേദന വരുന്നവരുണ്ട് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാരണങ്ങൾക്ക് വേണ്ടി തലവേദന വരുന്നവരുണ്ട് ഈ തലവേദന ഉണ്ടായി കഴിഞ്ഞാൽ ഹെഡേയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കൂല അപ്പോൾ ഈ തലവേദന വരാതിരിക്കാനുള്ള ചില റെമഡികൾ ചില സൊല്യൂഷൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക ഈ തലവേദന ശീലമുള്ള ആളുകൾ തലവേദന ധാരാളമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസത്തിൽ ചുരുങ്ങിയത് ഒന്നോ രണ്ടോ തവണയെങ്കിലും തലവേദന വരും എന്നുള്ള ആളുകളൊക്കെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടാകും അത്തരം ആളുകൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിത ശൈലി ലൈഫ് സ്റ്റൈൽ അതിലൊരു മാറ്റം വരുത്തുക എന്നുള്ളതാണ് ഈ എന്താ കണ്ട്രോൾ അല്ലാത്ത ചില വിഷയങ്ങള് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങള് നമ്മുടെ ഓരോ ദിവസത്തിലും നടക്കുന്നത് കൊണ്ടാണ് തലവേദന നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തത് എത്രയോ മെഡിസിൻസ് കഴിക്കുന്നുണ്ട് തലവേദന മാറുന്നില്ലല്ലോ ഈ ടാബ്ലറ്റ് മെഡിസിൻസ് കഴിക്കുക എന്നുള്ളത് മാത്രമല്ല ഈ പെയിൻ കില്ലറൊക്കെ എത്രയാണ് ഓരോരുത്തർ കഴിച്ചു കൂട്ടുന്നത് അത് അവസാനം കിഡ്നി ഡാമേജ് ആവാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങളിലേക്കൊക്കെ എത്തും ഈ പെയിൻ കില്ലർ വല്ലാതെ കഴിച്ചു പോയാൽ പെയിൻ കില്ലറുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് പറയുന്നുണ്ട് അപ്പൊ ഈ തലവേദന സ്ഥിരമായിട്ടുള്ളയാണെങ്കിലും ഇനി തലവേദന വരാതിരിക്കാൻ അതിനെന്താണ് ചെയ്യേണ്ടത് അതിന് കൃത്യമായി ഈ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്താൽ തലവേദന ഒരിക്കലും ഉണ്ടാവില്ല ഉള്ള തലവേദന അത് മൈഗ്രൈൻ പോലെയുള്ള തലവേദനയാണെങ്കിലും അത് മാറാൻ വലിയ ഉപകാരം ശ്രദ്ധിക്കുന്ന നല്ല ചില സൊല്യൂഷൻസുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫുഡ് വെള്ളം വെള്ളം ധാരാളമായി കുടിക്കുക ഒരു മനുഷ്യൻ ഒരു ദിവസം കുടിക്കേണ്ട ഒരു ക്വാണ്ടിറ്റി ഉണ്ട് ആ ക്വാണ്ടിറ്റി അനുസരിച്ച് കൃത്യമായിട്ട് ധാരാളം വെള്ളം ഡെയിലി കുടിക്കുക വെള്ളം ധാരാളമായിട്ട് കുടിക്കുക അതേപോലെ തന്നെ റെഗുലർ ടൈമിൽ ഫുഡ് കഴിക്കുക കൃത്യമായ സമയത്ത് ഫുഡ് കഴിക്കുക സമയം തെറ്റി ഡിസോർഡർ ആയിട്ട് ഭക്ഷണം കഴിക്കുന്നത് ഈ തലവേദനയൊക്കെ അത് എത്ര നമ്മൾ മെഡിസിൻ കഴിച്ചിട്ടും മാറാത്തത് അതുകൊണ്ടാണ് നമ്മൾ ടാബ്ലറ്റ് എടുക്കുന്നതിനോട് കൂടെ തന്നെ ഇത്രയും കാര്യങ്ങളും കൂടെ ഫോളോ ചെയ്താലാണ് നമ്മുടെ തലവേദനയ്ക്കൊക്കെ മാറ്റേണ്ടാവുക അപ്പോൾ വെള്ളം ധാരാളമായി കുടിക്കുക റെഗുലർ ടൈമിൽ ഫുഡ് കഴിക്കുക അത് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും ഡിന്നർ ആണെങ്കിലും രാവിലെയുള്ള ഉച്ചയ്ക്കുള്ള രാത്രിയുള്ള ഭക്ഷണമൊക്കെ അത് കൃത്യമായ പ്രോപ്പർ ടൈമിൽ ോപ്പർ ആയിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക അപ്പൊ ഈ പല കാരണങ്ങളെ കൊണ്ട് തലവേദന ഉണ്ടാകും നേരത്തെ പറഞ്ഞല്ലോ വെയിലത്ത് നടക്കുമ്പോ ചിലപ്പോ ധാരാളം വെയിൽ കൊണ്ട ചിലർക്ക് നല്ല തലവേദന ഉണ്ടാകും ചിലർക്ക് വിശക്കുമ്പോഴാണ് തലവേദന ഉണ്ടാകുക ചിലർക്ക് ഉറക്കമൊഴിച്ചാൽ അങ്ങനെയുണ്ട് ഉറക്കമൊഴിച്ചു കഴിഞ്ഞാൽ തലവേദന ഉണ്ടാകും ചിലർക്ക് ടെൻഷൻസ് സ്ട്രെസ് ടെൻഷൻസും ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അപ്പൊ തലവേദന വരും അതിനൊക്കെ ഒരു പരിഹാരം എന്താന്ന് വെച്ചാല് ഇത്തരം വിഷയങ്ങളൊക്കെ ആ ഒരു ശൈലിയിലേക്ക് എത്തുന്നവര് മാറ്റാം ഈ വെയിലത്ത് നടക്കുമ്പോൾ തലവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ അത്തരം വിഷയങ്ങൾ ഒഴിവാക്കുക അങ്ങനെ ഈ തലവേദന വരാനുള്ള കാരണങ്ങളൊക്കെ ഒഴിവാക്കുക ഈ മൈഗ്രൈൻ പോലെയുള്ള തലവേദനകളൊക്കെ ജനറ്റിക് ആയിട്ട് വരും പാരമ്പര്യമായിട്ട് വരും അപ്പൊ അത്തരം പാരമ്പര്യമായിട്ട് വരുന്നത് വരുന്ന ഇത്തരം തലവേദനകളൊക്കെ സ്ട്രെസ് വരുമ്പോഴൊക്കെ അത് പെട്ടെന്ന് വരാനുള്ള സാധ്യതകളുണ്ട് അതിന് നല്ല ഹെൽത്തി ഡയറ്റ് നല്ല ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണ രീതി നമ്മുടെ ജീവിതത്തിൽ പകർത്തുക അതിനു പറ്റുന്നാണ് ഇലക്കറികൾ പഴവർഗ്ഗങ്ങൾ ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക അങ്ങനെ ഇൻക്ലൂഡ് ചെയ്ത് അതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ജീവിതശൈലിയിൽ നമ്മുടെ റൊട്ടീനിൽ നമ്മളുടെ ഡെയിലി റൊട്ടീനിൽ നല്ലൊരു മാറ്റം വരുമ്പോൾ അത് ശരീരത്തിൻ്റെ സന്തുലനാവസ്ഥ നിലനിർത്തി അത് ഇത്തരം വേദനകൾ തലവേദനകളൊക്കെ മാറാനുള്ള കാരണങ്ങളാണ് അതേപോലെ തന്നെ എന്താ ഈ തലവേദന ശക്തമായി തലവേദനയുള്ള ആളുകളോടാണ് അവർ ഈ ചായ അതേപോലെ തന്നെ കോഫി ഈ ചോക്ലേറ്റ് ഇങ്ങനെ മധുര പലഹാരങ്ങള് അതേപോലെ തന്നെ ഈ അജിനാമോട്ടോ അടങ്ങിയ ഈ ജങ്ക് ഫുഡ്സ് ഈ ചൈനീസ് ഫുഡ്സ് ഇങ്ങനത്തെ ഫുഡ്സൊക്കെ അവർ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ എത്ര മെഡിസിൻ കഴിച്ചാലും തലവേദനയ്ക്കൊരു മാറ്റം ഉണ്ടാവില്ല അതുകൊണ്ടാണ് ഇത് കേൾക്കുന്നവർ ശ്രദ്ധിച്ചാൽ മതി നല്ല തലവേദന ഉള്ളവരുണ്ടാവും ടാബ്ലറ്റ് എടുത്താലും ആ തലവേദന ശാശ്വതമായിട്ട് മാറുന്നുണ്ടാകും അത് മാറാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്തരം കൺട്രോള് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാത്തതുകൊണ്ടാണ് അപ്പോൾ വെള്ളം അത് നന്നായി കുടിക്കുക ഫുഡ് കൺട്രോൾ ചെയ്യുക അത് കൃത്യമായി റെഗുലർ തന്നെ കഴിക്കുക അതേപോലെ തന്നെ ഹെൽത്തി ഡയറ്റ് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക ഫാസ്റ്റ് ഫാസ്റ്റ് ഫുഡിന്റെ എല്ലാവരും ഫുഡ് ഹോട്ടലിൽ പോയിട്ട് കഴിക്കുന്ന റെസ്റ്റോറന്റുകളിൽ പോയി കഴിക്കുന്ന സമയമാണ് അപ്പൊ അത്തരം ഫുഡ്സ് ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരും ഇനി അങ്ങനെ പോയി കഴിക്കണമെങ്കിൽ തന്നെ ഇപ്പൊ എല്ലാ റെസ്റ്റോറന്റുകളിലും ഹെൽത്തി ഫുഡ്സ് കിട്ടും ഹെൽത്തി അനുസരിച്ചുള്ള ഫുഡ് കിട്ടും അത്തരം ഫുഡുകൾ ഓർഡർ ചെയ്യാം ഡ്രിങ്ക്സ് അത് ഇതര സമുദായങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് അത് നമ്മൾ എന്തായാലും ഡ്രിങ്ക്സ് ഒന്നും മദ്യപാനം നമുക്ക് ശീലമല്ലോ മദ്യപാനം പൂർണ്ണമായി ഡ്രിങ്ക്സ് പൂർണ്ണമായും ഒഴിവാക്കിയാലേ ഈ തലവേദനയ്ക്ക് പരിഹാരം ഉണ്ടാവുള്ളൂ അല്ലാതെ ഒരു തലവേദന ഉള്ളയാള് ഡ്രിങ്ക്സ് ജീവിതത്തിൽ മദ്യപിക്കുന്നുണ്ട് ടാബ്ലറ്റ് എടുക്കുന്നുണ്ട് എന്ന് മരിക്കുന്നത് വരെ അവന്റെ തലവേദന മാറില്ല ഡ്രിങ്ക്സ് തലവേദനയ്ക്ക് ഒരു പ്രധാന കാരണമാണ് അല്ലാഹോ നമ്മുടെ രോഗികൾക്കൊക്കെ തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന മൈഗ്രൈൻ പോലെയുള്ള ശക്തമായ തലവേദനകൾ അവരുണ്ട് അല്ലോഹോ അഞ്ചിലാശിപ്പ് നൽകട്ടെ ഉറക്കിന്റെ കാര്യം വളരെയധികം ശ്രദ്ധിക്കണം ഞാൻ തലവേദന മാറാനുള്ള ഒരു ദിക്കറി ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട് ഉറക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഏഴ് മണിക്കൂറെങ്കിലും മിനിമം ഒരു ദിവസം രാത്രി ഉറങ്ങണം ഈ എന്താ ഉറക്ക് ഡിസോർഡർ ആകുമ്പോൾ അൺഹെൽത്തി ടൈപ്പ് ഓഫ് സ്ലീപ്പ് ഈ കൺട്രോളില്ലാത്ത ഒരു ആരോഗ്യകരമല്ലാത്ത ചില ഉറക്കങ്ങളുണ്ട് രാത്രി ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ ഉറങ്ങാം ഒരു മണി ഒന്നര ആകുമ്പോൾ ഉറങ്ങുക അതേപോലെ തന്നെ വൈകുന്നേരം എന്താ കുറച്ചിങ്ങ് കഴിഞ്ഞ് ഒരു ആറ് ഏഴ് മണി സമയത്ത് എഴുന്നേൽക്കുക ഈ ശീലങ്ങളൊക്കെ മാറ്റിയിട്ട് ഉറക്കിന് കൃത്യമായ ഒരു ഒരു ശൈലി ഒരു രീതി നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഒരേപോലെ അത് അപ്ലൈ ചെയ്യുക അതായത് ഭക്ഷണം കഴിച്ചൊരു പത്ത് പതിനൊന്ന് മണിൻ്റെ ഉള്ളിൽ പത്ത് മണിയാകുമ്പോഴേക്കും ഉറങ്ങുന്ന ശീലമാക്കുക അത് കഴിഞ്ഞ് രാവിലെ നേരത്തെ ഒരു അഞ്ച് മണിയുടെ മുമ്പ് എഴുന്നേൽക്കുന്ന രൂപാക്കിയാൽ വളരെ ആരോഗ്യകരമായ ഉറക്കമാണ് ആ ഒരു ഉറക്കത്തിൻ്റെ ശൈലി നമ്മുടെ മക്കളുടെ ജീവിതത്തിലും ഭാര്യയുടെ ജീവിതത്തിലും ഭർത്താവിൻ്റെ ജീവിതത്തിലും എല്ലാവരുടെ ജീവിതത്തിലും ഒരേപോലെ ഫോളോ ചെയ്താൽ ഒരുപാട് രോഗങ്ങൾക്കത് പരിഹാരമാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണ്ടേ വെറും മാത്രം ചൊല്ലിയത് കൊണ്ട് നമുക്ക് മാറ്റം ഉണ്ടായിക്കൊള്ളുന്നില്ല അള്ളാഹു കൂടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൂടെ ചെയ്യണം അതാണ് മദീന പള്ളിയിൽ ഒരിക്കലും നിസ്കരിക്കാൻ വേണ്ടി ഒരു സ്വഹാബി വന്നു ആ സ്വഹാബി വന്നപ്പോ ഒട്ടകത്തിനെ കെട്ടി കെട്ടിയിടാതെ നിസ്കരിക്കാൻ വേണ്ടി കയറി അപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞില്ലേ ഒട്ടകത്തിനെ കെട്ടിയിടാതെ നിസ്കരിക്കാൻ വേണ്ടി കയറി എന്താ നിങ്ങളെന്താ ഒട്ടകത്തിനെ കെട്ടിയിടാത്തത് ഒട്ടകത്തിന് കെട്ടിയിട്ടില്ലെങ്കിൽ ആ ഒട്ടകം അത് ഓടിപ്പോയാൽ പിന്നെ അതിനെ തിരയാൻ പറ്റും അപ്പൊ മരുഭൂമിയിലെ അവസ്ഥ ഒട്ടകത്തി ഒട്ടകം നഷ്ടപ്പെട്ടു പോയതിനു ശേഷം ആ ഒട്ടകത്തിന് പോയവർ വെള്ളം കിട്ടാതെ മരിച്ചു പോയ അവസ്ഥ വരെയുണ്ട് അപ്പൊ ഒട്ടകം നഷ്ടപ്പെടാ ഒട്ടകത്തിനെ തിരഞ്ഞു പോവുക സങ്കീർണമായ വിഷയമാണ് അപ്പോ ഈ ഇവരിങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി നിസ്കരിക്കാൻ കഴിയുമ്പോ ഒട്ടകത്തിനെ കെട്ടിയിടാതെ പോയപ്പോ ചോദിച്ചപ്പോ പറഞ്ഞു ഞാൻ അള്ളാഹ്ക്ക് വേണ്ടിയല്ലേ നിസ്കരിക്കുന്നത് അപ്പൊ അള്ളാ വേണ്ടി നിസ്കരിക്കുന്ന ഞാൻ ഒട്ടകത്തിന് അള്ളാഹു നോക്കിക്കോളുന്ന് പറഞ്ഞപ്പോ പറഞ്ഞൊരു മറുപടി ഉണ്ട് പ്രിയമുള്ളവരെ നാം ചെയ്യാനുള്ള കാര്യങ്ങൾ നാം ചെയ്തിട്ട് അള്ളാഹുവിനോട് ഇതുവഴി ചെയ്യണം അല്ലേ നമ്മൾ വിവാഹം ചെയ്യണം വിവാഹം ചെയ്തിട്ട് മക്കളാവാൻ വേണ്ടി ഇതുവായ ചെയ്യണം അങ്ങനെയല്ലേ അപ്പോൾ ഒട്ടകത്തിനെ കെട്ടിയിടുക കെട്ടിയിട്ടതിന് ശേഷം അള്ളാഹുവിനോട് ഒട്ടകത്തിന്റെ കാവലിന് വേണ്ടി ദ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നാം ചെയ്യണം അപ്പോൾ ഇത്തരം ഹെഡ് എയ്ക്ക് ഉള്ളവര് അവരുടെ ജീവിതശൈലി ഇത്തരം മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ടാബ്ലറ്റ് എടുക്കുക അതുപോലെ തന്നെ ഇത്തരം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും വേണം ൾ ചെയ്യണം അള്ളാഹുവിനോട് ധാരാളം ചെയ്യണം എല്ലാം കൂടെ ചേരുമ്പോൾ നമ്മുടെ രോഗങ്ങൾക്ക് നാം അനുഭവിക്കുന്ന തലവേദനയ്ക്ക് മാറ്റമുണ്ടാകും ജീവിതത്തിൽ നിങ്ങൾ പകർത്തി നോക്കൂ ഞാൻ ഈ പറയുന്ന ഈ വിഷയങ്ങൾ ഇപ്പൊ ഫുഡിന്റെ ഒരു വിഷയം പറഞ്ഞു അതേപോലെ തന്നെ സ്ലീപ്പ് ഉറക്കിന്റെ വിഷയം പറഞ്ഞു മണിക്കൂർ ഉറങ്ങുക ഫുഡ് അതേപോലെ കൃത്യമായി കഴിക്കുക ഇത്തരം എന്താ ജങ്ക് ഫുഡ്സ് അതേപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ്സ് ഇതൊക്കെ ഒഴിവാക്കുക അതേപോലെ തന്നെ ഈ ഫുഡ് ഉറക്കം ഈ ഏഴു മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കാം എക്സസൈസ് നല്ല വ്യായാമം ചെയ്യാം ഈ വ്യായാമം ചെയ്യുക എന്നുള്ളത് നമ്മളിപ്പോ ശരിക്ക് ടാബ്ലറ്റ് എടുത്താൽ പെയിൻ കില്ലറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വേദന സംഹാരി അത് ശരിക്ക് കഴിക്കാൻ പാടില്ല കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടേഴ്സിനെ കൃത്യമായിട്ട് പറയും ഈ വേദന സംഹാരി ആഴ്ചയിൽ രണ്ടിനിട്ടായി കഴിക്കാൻ പറ്റും അതാണ് അതിന്റെ ഒരു കൃത്യമായ ഒരു അളവ് അത് എത്രത്തോളം കൂടുതലാകുന്നോ നമ്മൾ തലവേദനയുള്ള സമയത്തൊക്കെ പെയിൻ കില്ലർ കഴിച്ചാൽ ഭാവിയിലൊരു ഒരു ഫോർട്ടി ഏജ് ഒരു ഫിഫ്റ്റി ഏജ് ഒക്കെ കഴിയുമ്പോഴേക്ക് അവസാനം നമ്മുടെ കിഡ്നി ഫെയിലായി എന്നിട്ടുള്ള പറഞ്ഞിട്ടുള്ള റിസൾട്ട് വരുന്ന ഈ കാരണം കൊണ്ടാ പെയിൻ കില്ലർ കഴിച്ചിട്ടാ അപ്പോ അത് കൃത്യമായ ഒരു അളവ് ഡോക്ടർ തരും നമ്മൾ ആ അളവ് നോക്കാതെ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വീണ്ടും പെയിൻ കില്ലർ വാങ്ങിച്ച് ഡെയിലി രണ്ടും മൂന്നും കഴിക്കുന്നവരുണ്ട് എത്രത്തോളം നമ്മുടെ ശരീരത്തിന്റെ ഇന്റേണൽ ഓർഗൻസിന് അത് ഡാമേജ് വരുത്തുന്നുണ്ട് എന്നുള്ളത് അറിയോ െ അപ്പോ നല്ല കൃത്യമായി വ്യായാമം ചുരുങ്ങിയത് മിനിറ്റ്സ് അത് ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ചെയ്യണം എന്നാലേ നമ്മുടെ ശരീരത്തിന് അത്രയും ഹെൽത്തി ആയിട്ട് ശരീരം നിൽക്കുള്ളൂ ചുരുങ്ങിയത് ട്വന്റി മിനിറ്റ്സ് എങ്കിലും വ്യായാമം ഈ ഉണ്ടല്ലോ സ്ട്രെച്ച് സ്ട്രെച്ച് ചെയ്യുക ഇങ്ങനെ ആ ആ ഒരു സ്ട്രെച്ചിങ് എക്സസൈസ് നമ്മുടെ കഴുത്തൊക്കെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് അതേപോലെ തന്നെ അങ്ങനെയുള്ള യോഗ ടൈപ്പിലുള്ള എക്സസൈസൊക്കെ തലവേദനയ്ക്ക് വലിയ പരിഹാരമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യലോട് കൂടെ ടാബ്ലറ്റ് എടുക്കുക അപ്പോഴാണ് അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയുള്ളു ടെൻഷന് ആൻസൈറ്റി സ്ട്രെസ് ഇതൊക്കെ നന്നായി കുറയ്ക്കുക ഈ ബ്രീത്തിങ്ങിന് വേണ്ടി സമയം ചെലവഴിക്കാം നല്ലോണം ഒരു നല്ല ഒരു ശ്വാസോച്ഛാസം കിട്ടുന്ന നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് വീടിൻ്റെ പുറത്തൊക്കെ ഇറങ്ങി നല്ല വായു സഞ്ചാരമുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് നല്ലോണം ബ്രീത്ത് ഔട്ട് ചെയ്യുക ഇല്ല അങ്ങനെ ശ്വാസം വിടുകയും എടുക്കുകയും ഒക്കെ ചെയ്യുക അതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ല എന്താ ആരോഗ്യകരമായ ശരീരമാകാനും ഈ തലവേദനക്കൊക്കെ നല്ല പരിഹാരമാണ് ആണാനും അതേപോലെ തന്നെ സ്ക്രീനിങ് ടൈം അത് നന്നായി കുറക്കണം തലവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റ് ഒന്നും കാണാൻ പറ്റില്ല ശബ്ദം തന്നെ കേൾക്കാൻ പറ്റില്ല ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ദേഷ്യം വരും തലവേദന ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ എല്ലാം കഴിഞ്ഞ് ഉറങ്ങാനാണ് നമ്മൾക്ക് ശ്രമിക്കുക കാരണം വേറെ ഒന്നിനും നമുക്ക് കഴിയൂല മൊബൈലൊക്കെ നോക്കിയിരിക്കാൻ ആർക്കാ താല്പര്യം ഇല്ലാത്തത് പക്ഷേ ഈ തലവേദന വന്നു കഴിഞ്ഞാൽ എല്ലാം ഓഫ് ചെയ്ത് വെച്ച് കിടന്നുറങ്ങാനെല്ലാം ശ്രമിക്കുക അതുകൊണ്ട് തന്നെ സ്ക്രീനിങ് ടൈം അത് നന്നായി കുറയ്ക്കുക സ്ക്രീനിങ് ടൈം സ്ക്രീനിങ് ടൈം മൊബൈൽ യൂസേജ് അതേപോലെ തന്നെ നമ്മുടെ ലാപ്ടോപ്പ് ഇങ്ങനെ തുടങ്ങി ഡിസ്പ്ലേ ടി ഇതൊക്കെ സ്ക്രീനിങ് ടൈം നന്നായിട്ട് കുറയ്ക്കുക തലവേദനയുള്ള ആളുകൾ അതേപോലെ തന്നെ സ്ക്രീനിടെ ഇത് കുറയ്ക്കുക പിന്നെ ഇനി കൃത്യമായിട്ട് ഒരു മണിക്കൂറുകളോളം സ്ക്രീനിലേക്ക് നോക്കിയിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിന് ബ്രേക്ക് എടുക്കുക എങ്ങനെ ബ്രേക്ക് എടുക്കുക ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഒന്ന് പുറത്തു പോയി ഒന്ന് പ്രകൃതിയൊക്കെ കണ്ട് ഒരു മരങ്ങളൊക്കെ ഉള്ള ഭാഗത്തേക്ക് നോക്കി നമ്മുടെ കണ്ണിന് റെസ്റ്റ് കൊടുക്കുക അതൊരു ചുരുങ്ങിയത് ഒരു ഈ തലവേദനയുള്ള ആളുകളൊക്കെ ബ്രേക്ക് കൊടുത്ത് റെസ്റ്റ് കൊടുത്ത് പിന്നെ അത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ ചെറിയൊരു പരിഹാരം അതിനുണ്ടാകും എങ്കിലും സ്ക്രീനിങ് ടൈം നന്നായി കുറയ്ക്കുക പിന്നെ ഇന്നത്തെ കാലത്ത് സ്ക്രീനിങ് ആണല്ലോ കൂടുതൽ എല്ലാ വിഷയങ്ങൾക്കും മൊബൈൽ ആണല്ലോ അതുകൊണ്ടൊരു പരിധി വരെ അത് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കാം കുട്ടികൾക്ക് തലവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെഡേയ്ക്ക് വരുകയാണെന്നുണ്ടെങ്കിൽ നന്നായി ശ്രദ്ധിക്കണം അത് പല വിഷയങ്ങളെ കൊണ്ടുണ്ടാകും അത് വലിയ വലിയ രോഗങ്ങളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ ഒരു ഡോക്ടറെ കണ്ട് കൃത്യമായ അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തിയിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക കുട്ടികളാണല്ലോ അതുകൊണ്ട് നല്ല ട്രീറ്റ്മെന്റ് അതിനെടുക്കണം പെയിൻ കില്ലർ അത് വളരെ ഡേഞ്ചറായ വിഷയമാണ് അത് കഴിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഈ പെയിൻ കില്ലറൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ പെയിൻ കില്ലറിന്റെ ഇൻസ്റ്റായിട്ട് പകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ തലവേദനയുള്ള ആളുകളൊക്കെ വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് അവരുടെ തലവേദന ഏത് കാരണം കൊണ്ടാണ് വരുന്നത് എന്നുള്ളത് നോക്ക ഈ ഉറക്കൊഴിച്ച തലവേദന വരും ഞാൻ പറയുമ്പോൾ കേൾക്കുന്നവരിൽ തന്നെ ഉണ്ടാകും ഉറക്കൊഴിച്ച നല്ല തലവേദനയുള്ളവരുണ്ടാവും അതേപോലെ തന്നെ വെയിലെത്ത് നടക്കുമ്പോൾ അതേപോലെ തന്നെ ടെൻഷൻ ഉണ്ടാകുമ്പോൾ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ തീരെ ഉറങ്ങാതിരിക്കുന്നു ഇങ്ങനത്തെ ഇത്തരം കാര്യങ്ങളൊക്കെ തലവേദന ഉണ്ടാകാനുള്ള കാരണങ്ങളൊക്കെ ഒഴിവാക്കുക ഈ എന്താ പെയിൻ കില്ലർ നല്ലോണം ശ്രദ്ധിച്ച് കഴിക്കേണ്ടതാണ് ഡോക്ടറുടെ നിർദ്ദേശത്തിനല്ലാതെ കഴിക്കരുത് ഭാവിയിൽ ഈ പെയിൻ കില്ലർ കഴിച്ച് അതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഭീമമായ തുക നമുക്ക് വലിയ വില കൊടുക്കേണ്ടി വരും അള്ളാഹു തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ദ്വ കൊണ്ട് വസു ചെയ്തിട്ടുണ്ട് പ്രത്യേകിച്ച് മൈഗ്രൈൻ പോലെയുള്ള തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവര് അവർക്കൊക്കെ അള്ളാഹു ഷിഫ നൽകട്ടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് അതായത് സിസേറിയൻ ഓപ്പറേഷന് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു വീഡിയോ നേരത്തെ ഒരാൾ ചെയ്യാൻ അത് അത്തരം വിഷയം സംശയം ചോദിച്ചപ്പോൾ ചെയ്തതാണ് ആ വീഡിയോ ഒക്കെ ഒരുപാട് ആളുകൾ കണ്ടു അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിച്ചു അതേപോലെ തന്നെ തലവേദന ഒരു വലിയ പ്രശ്നമായിട്ട് മാറിയ ഈ സമയത്ത് ഇത്തരം കാര്യങ്ങൾ ഫോളോ ചെയ്ത് എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ തലവേദനയ്ക്ക് തലവേദനയ്ക്കതൊരു പരിഹാരമാകും അതേപോലെ തന്നെ തലവേദന വരുന്ന സമയത്ത് മഹാന്മാർ പഠിപ്പിക്കുന്നു ബിസ്മില്ലാഹില്ല എല്ലാവർക്കും എന്നുള്ള ആ ഒരു മൂന്ന് തവണ തലവേദന ഉള്ള സ്ഥലത്ത് വലതു വെച്ച് ചൊല്ലിയാൽ തലവേദനക്ക് അതൊരു മാർഗമാണ് അത് വേദന ക്ഷമിക്കാൻ മാർഗമാണ് അള്ളാഹു സുബാനായ ഷിഫ നൽകട്ടെ റഹിമെ മൈഗ്രൈൻ പോലെയുള്ള ശക്തമായ തലവേദനകളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് നീ ആഴ്ച ലായ കാമിലായ ഷിഫ നൽകണമല്ലോ ഒരുപാട് ആളുകൾ താഴെ കൊണ്ട് വസൂയത്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹുബേനെ ഷിഫയാക്കണം റഹ്മാനെ അതുപോലെ തന്നെ വ്യത്യസ്തമായ വിഷയങ്ങൾക്ക് വേണ്ടി ഓരോരുത്തരും ഫോൺ വിളിക്കുന്നുണ്ട് ഫോൺ വിളിക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ മെസ്സേജ് അയച്ച് കാര്യങ്ങൾ ചോദിക്കലായിരിക്കും ഇതിൻ്റെ താഴ്ന്ന ഭാഗത്ത് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് അതിലെന്ത് ചെയ്യാം കോൾ ചെയ്യാവുന്നതാണ് കോൾ ചെയ്യാനല്ല വാട്സപ്പ് വഴി നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്താവുന്നതാണ് ഇൻഷാല്ല ഏറ്റവും നല്ലത് നിങ്ങൾക്ക് നേരിട്ട് വരാതെ ഓൺലൈൻ കൺസൾട്ടേഷൻ വഴി കാര്യങ്ങളൊക്കെ ഏറ്റെടു പറഞ്ഞ് അതിന് പരിഹാരം കണ്ടെത്തലാണ് ഇൻഷാള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് ഓരോരുത്തരും അവരുടെ വിഷയങ്ങളെ എഴുതി അറിയിച്ചാൽ ഇൻഷാല്ലാ അതിന് കൃത്യമായി പരിഹാരം കണ്ടെത്താൻ സാധിക്കും അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഫോൺ വിളിച്ചാൽ അത് എടുക്കാൻ സാധിക്കില്ല അതുകൊണ്ടാണ് അങ്ങനെ പ്രത്യേകം